ഫ്രാൻസും യു കെയും മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ ഒരു വൻ സാമ്പത്തിക സഹായം ഫലസ്തീനും അവിടുത്തെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കും നൽകാൻ ഒരുങ്ങുകയാണ് എന്ന് അന്താരാഷ്ട്ര വാർത്തകൾ വരുന്നുണ്ട്. ഒപ്പം ട്രംപിൻ്റെ ഒരു അപ്ഡേറ്റ് കൂടിയുണ്ട്. യുദ്ധം വളരെ വേഗം അവസാനിക്കുമെന്നും ഒരു ഫലസ്തീനിയും ഗസ വിട്ട് പുറത്തേക്ക് പോകേണ്ടി വരില്ലെന്നും അതിൻ്റെ കരട് രൂപം ആയിട്ടുണ്ടെന്നും ഒക്കെയാണ് ലഭിക്കുന്ന സൂചന. ചില മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് ദ്വിരാഷ്ട്രവാദം അഥവാ രണ്ട് സ്റ്റേറ്റും നിലനിൽക്കുന്ന ഫലസ്തീനും ഇസ്രയേലും ഒരുപോലെയുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അതിർത്തിയാണോ എന്ന് വ്യക്തമല്ല. പക്ഷേ ഒരു അതിർത്തി നിർണയിച്ച് രണ്ടുപേരും നിലനിൽക്കുന്ന ആ ഒരു രാജ്യം എന്ന നിലപാട് യു എസ് അംഗീകരിക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് വാർത്ത. ഏതായാലും അതിലേക്ക് വഴിതെളിച്ചത് ലോകത്തിൻ്റെ നിലപാടാണ് എന്ന് പറയാതെ വയ്യ. കാരണം ഫലസ്തീൻ്റെ വിഷയം ഹമാസിൻ്റെ ആക്രമണത്തെ തുടർന്നുണ്ടാകുമ്പോൾ ഒപ്പം നിന്ന രാജ്യങ്ങളൊക്കെ തന്നെയും ഏറ്റവും ഒടുവിൽ യു കെ അടക്കമുള്ള രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിക്കാനും ജനോസൈഡിനെ തള്ളിപ്പറയാനും തുടങ്ങിയെന്ന് മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയിൽ നെതന്യാഹു സംസാരിക്കുമ്പോൾ നെതന്യാഹു എന്ന് പറയത്തക്ക നിലയിൽ കൂകി വിളിച്ചുകൊണ്ട് ആളുകൾ ഇറങ്ങിപ്പോയ കാഴ്ചയൊക്കെ ലോകത്ത് ഒരു പുതിയ ഹിറ്റ്ലർ തിരിച്ചു വരുന്നതിൻ്റെ സൂചനകളാണ് നൽകുന്നതെന്ന് ചങ്കൂറ്റത്തോടെ ഓരോ രാഷ്ട്ര നേതാക്കളും സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇരുവർക്കും ആഗോള സമൂഹത്തിൽ ഒറ്റപ്പെടുമെന്ന ചിന്ത കലശലായി ഉണ്ടായതായും അതുകൊണ്ട് തന്നെ ഒരു പരിഹാരത്തിൻ്റെ ഫോർമുലയിലേക്ക് നീങ്ങുന്നതായുമാണ് വിവരം. തകർത്ത് തരിപ്പണമാക്കിയ ഫലസ്തീന് വൻ സാമ്പത്തിക സഹായമില്ലാതെ ഇനി അവരുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമാവുകയില്ല. അതിന് ഏജന്റുമാരെയോ മറ്റേതെങ്കിലും സംവിധാനത്തെയോ ഏൽപ്പിക്കുന്നതിന് പകരം രാജ്യങ്ങളുടെ തന്നെ മേൽനോട്ടത്തിൽ നേരിട്ട് ചെയ്യാനും സൗദി അതിന് നേതൃത്വം നൽകാനുമാണ് ഒരു ധാരണയായിട്ടുള്ളതെന്നാണ് പുറത്ത് ലഭിക്കുന്ന വിവരം. തൊണ്ണൂറ് മില്യൺ ഡോളറാണ് സൗദി ഈ സഹായം ഗണ്യമായി ഉയർത്തി നൽകാൻ ഒരുങ്ങുന്നത്. കൂടാതെ യൂറോപ്യൻ യൂണിയൻ കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ വെച്ച് നാനൂറ് മില്യൺ യൂറോ ഫലസ്തീൻ എക്കണോമിക് അതോറിറ്റിക്ക് സഹായം നൽകാനും തീരുമാനിച്ചു. അത് നൽകുന്നതിലൂടെ ചെറുകിട വ്യവസായങ്ങളും സംരംഭങ്ങളുമൊക്കെ ഫലസ്തീൻ റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ നാനൂറ് മില്യൺ യൂറോയുടെ സഹായം നൽകുന്നത്. ഇതിന് പുറമെയാണ് സൗദി അറേബ്യയും ഫ്രാൻസുമൊക്കെ ചേർന്ന് ഒരു ആറ് മാസത്തെങ്കിലും തുടരുന്ന രീതിയിൽ സാമ്പത്തിക സഹായങ്ങളും മറ്റു കാര്യങ്ങളും എത്തിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളുടെ രൂപരേഖയുണ്ടാക്കുന്നത്. ബാക്കി രാജ്യങ്ങളും ആപേക്ഷികമായ തുക നൽകും. ഒരു വൻതുക സാമ്പത്തികമായി നൽകി നഷ്ടപ്പെട്ട ജീവനും പരിക്കേറ്റവർക്കും അതൊന്നും തിരിച്ചു പിടിക്കാനായില്ലെങ്കിലും അവർക്കൊരു ജീവിത സാഹചര്യം മെച്ചപ്പെട്ടതുണ്ടാക്കാൻ വേണ്ടിയാണ് സൗദിയുടെ നേതൃത്വത്തിൽ ശ്രമിക്കുന്നത്. സൗദി ഇക്കാര്യത്തിൽ പ്രകടമായൊന്നും പറയുന്നില്ലെങ്കിലും രഹസ്യമായി എല്ലാ സാധ്യതകളും നയതന്ത്ര ബന്ധങ്ങളും ഗസയുടെ വിഷയം രമ്യമായി പരിഹരിക്കുന്നതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. യൂറോപ്യൻ രാജ്യങ്ങളും ഏഷ്യൻ രാജ്യങ്ങളും മിഡിൽ ഈസ്റ്റും കൂടി ഒരുമിച്ച് ചേർന്ന് ഈ വിഷയത്തിൽ ചേർന്ന് നിന്നാൽ അതുണ്ടാക്കുന്ന അപകടത്തെക്കുറിച്ച് ട്രംപിനും നെതന്യാഹുവിനും ഈ ഐക്യരാഷ്ട്രസഭയുടെ എൺപതാമത് വാർഷിക സമ്മേളനത്തിൽ ബോധ്യം വന്നതായിട്ടാണ് വിവരം. സാമ്പത്തിക ശക്തികളും മറ്റ് കയറ്റുമതി ഇറക്കുമതി വാണിജ്യ മേഖലകളിൽ കരുത്തുള്ള രാജ്യങ്ങളും ചേർന്ന് വരുന്നത് അപകടമാണെന്നും അല്ലെങ്കിൽ തന്നെ ട്രംപിൻ്റെ വമ്പൻ കളി കൊണ്ട് എല്ലാ തരത്തിലുമുള്ള പ്രതിസന്ധികൾ നേരിടുന്ന ആ രാജ്യത്തിന് ഇതൊരു പ്രതിസന്ധിയാവുമെന്നും ഇസ്രയേലിന് മുന്നോട്ട് സഞ്ചരിക്കാനാവില്ലെന്നുമുള്ള തിരിച്ചറിവ് കൂടി ഇതിലുണ്ട് എന്ന് മാത്രമല്ല, ഇതിൻ്റെയൊക്കെ തലപ്പത്തേക്ക് ഇറാനെ പോലെ കരുത്തുറ്റ രാജ്യങ്ങൾ കൂടി വന്നാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതവും ഇരുവർക്കും അറിയാം. അതുകൊണ്ടാണ് ഇത്തരമൊരു ഫോർമുലയിലേക്ക് നീങ്ങുന്നത് എന്നാണ് പറയപ്പെടുന്നത്. മറ്റു വിശദാംശങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് പങ്കുവെക്കാം.